നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ ഒരു അധ്യായത്തിൽ നിങ്ങളിപ്പോൾ ഇതിൻ്റെ ക്യാപ്ഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ശനിയുടെ വക്രം തീരാൻ പോവുകയാണ്. ശനിപ്പഴുള്ള ആൾക്കാർക്ക് ഇത്തിരി ദോഷം കിടക്കും. അത് ഇരുപത്തെട്ടാം തീയതി മുതലാണ്, ഡിസംബർ ഇരുപത്തെട്ടാം തീയതി മുതലാണെന്നൊക്കെ ഇപ്പോൾ ഇതിൽ കണ്ടു. അപ്പോൾ എന്താ ഇപ്പോൾ ഇതിൻ്റെ കഥ വെച്ചാലേ, അപ്പോൾ ശനിയുടെ വക്രം ഇപ്പോൾ നവ നമുക്ക് നവംബർ മാസം ഇരുപതാം തീയതിയോട് കൂടിയിട്ട് ഏകദേശം അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് തീരും. അതിന് ശേഷം ശനി ഇങ്ങനെ റിവേഴ്സ് വിടും. റിവേഴ്സ് എന്നൊക്കെ വെറുതെ പറയണത് കേട്ടോ, ഒരു ഗ്രഹവും പിറകിലേക്ക് സഞ്ചരിക്കില്ല. അതൊക്കെ മനുഷ്യന്മാരായി നമുക്ക് തോന്നുകയാണേ. ഇപ്പോൾ നമ്മൾ പഠിച്ചിട്ടില്ലേ, ഒരു വസ്തു മുന്നിലേക്ക് പോ നമ്മളിങ്ങനെ മുന്നിലേക്ക് ചലിക്കുമ്പോൾ വസ്തുക്കൾ പിറകിലേക്ക് സഞ്ചരിക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ശനി അതിനാണ് വക്രം എന്നൊക്കെ പറയുക. രാശി പശ്ചാത്തലം മാറുന്നതിനൊക്കെയാണ്, അല്ലെങ്കിൽ ശനി പുറകിലേക്ക് വരുന്നത് പോലെ മറ്റു ഗ്രഹങ്ങൾ പുറകിലേക്ക് വരുന്ന പോലെയൊക്കെ തോന്നലാണത്. ഒരു ഗ്രഹം പുറകിലേക്ക് വരില്ല, രാഹുകേതുക്കൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വക്രത്തിന് കാരണം എന്താണെന്നൊക്കെ ഉള്ളത് മുൻപ് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടി ഞാൻ അത് വീണ്ടും പറയണില്ല. കേൾക്കാത്ത ആൾക്കാർ അതൊക്കെ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ടൊക്കെ അതൊന്ന് തിരഞ്ഞു നോക്കിയാൽ കിട്ടും എന്താണ് വക്രം എന്നൊക്കെ ഉള്ളത്, തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പറയാം, ശനിയെ കുറച്ച് കൊടും ഭീകരനായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത് അല്ലേ? കാരണം എന്താ വെച്ചാൽ ശനിയുടെ കാര്യങ്ങളൊക്കെ മരണദുഃഖം, അതേപോലെ തന്നെ നവഗ്രഹങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ദോഷം കൊടുക്കാൻ ശക്തി കൂടുതലുള്ള ഗ്രഹം, അതേപോലെ തന്നെ സകല ദൗർഭാഗ്യങ്ങളും ഈ ശനിയുടെ ദശയിലോ അപഹാരത്തിലോ ഒക്കെയാണ് വരിക. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ആളുകൾ ധരിച്ചിട്ടുണ്ടെന്ന് അതൊക്കെ ശരി തന്നെയാണ്. ഏ പക്ഷേ നമ്മൾ പച്ച മലയാളത്തിലൊരു കാര്യം പറയാറുണ്ട്, kandakasani കൊണ്ടേ പോകൂ അല്ലേ? ശനി എപ്പോഴും രാശി വിടണ കാലഘട്ടത്തിലാണ് ദോഷം അധികം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്. അത് കാർന്നോന്മാരങ്ങനെ പറഞ്ഞു വെച്ചാൽ തെറ്റൊന്നുമില്ല, കാരണം ആളെ കൊണ്ടുപോകുന്നില്ല. ഈ ദുരനുഭവങ്ങളൊക്കെ അനുഭവിക്കാൻ അയാളെ അങ്ങനെ അങ്ങനെ നിലയ്ക്ക് നിർത്തും, ചങ്ങലക്കിട്ട് പൂട്ടി നിർത്തും. ഏ അപ്പോൾ നമ്മൾ ഈ kandakasaniയുള്ള ആൾക്കാരൊക്കെ ഒന്ന് സൂക്ഷിക്കണം. അത് പ്രത്യേകിച്ച് ഈ ഡിസംബർ ഇരുപത്തെട്ട് മുതൽ മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി മുതൽ, അപ്പോൾ ഡിസംബർ വിട്ട് ജനു ജനുവരി ഫെബ്രുവരി മാർച്ച് ആ മൂന്ന് മാസം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. നമുക്ക് വിശദമായിട്ട് അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാം. എന്നാലും ഞാനിപ്പോൾ ഒരു ഔട്ട്ലൈൻ തരാം, അത്ര മാത്രമേ ഉള്ളൂ. അടുത്ത എപ്പിസോഡിലൊക്കെ ആയിട്ട് നമുക്കത് വിശദീകരിക്കാം കേട്ടോ, കുറച്ചുകൂടി ഡീപ്പായിട്ട് നമുക്കതിനെപ്പറ്റി പറയാം. ആദ്യം നമുക്ക് ഇടവക്കൂറിൻ്റെ കാര്യം നോക്കാം. ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ പത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദം, രോഹിണി മകീരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം അടങ്ങുന്ന ഇടവക്കൂറ്. ഇവർക്ക് കർമ്മനാശങ്ങൾ, തൊഴിൽപരമായിട്ട് വളരെയധികം പ്രയാസങ്ങളുണ്ടാവും. വളരെയധികം സൂക്ഷിക്കണം. നമ്മൾ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യാവൂ. പ്രത്യേകിച്ച് ഈ കോൺട്രാക്ട് പണിയൊക്കെ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ വലിയ നഷ്ടം വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിതൊക്കെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ഉയരത്ത് കയറിയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, അതൊക്കെ ഈ നക്ഷത്രത്തിലുണ്ട് വെച്ചാൽ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ പതനഭീതിയൊക്കെ കാണാനുണ്ട്. രാജകോപം, രാജകോപം എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്, ബാങ്ക് ഇവരൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുക. അതേപോലെ എന്താ നമ്മളതിൽ പറയുക, ജപ്തി ചെയ്യുക, അങ്ങനെയൊക്കെ പറയില്ലോ. അതൊന്നും ആർക്കും ഇല്ലാണ്ടിരുന്നോട്ടെ, പക്ഷേ ശ്രദ്ധിക്കണം. രാജകോപം വരും, ഗവൺമെൻറ്റിൻ്റെ സ്റ്റാമ്പ് അടിക്കാനുള്ള സാധ്യത ഈ പറഞ്ഞ നക്ഷത്രക്കാരിലുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. ഉദ്യോഗത്തിന് ഭംഗം, കർമ്മ തടസ്സങ്ങൾ, ഉദ്യോഗത്തിന് ഭംഗം വരും. കാര്യങ്ങൾക്ക് വേണ്ടി അലച്ചിലുണ്ടാവുക, വാഹനാപത്ത്, ചെറിയ ചെറിയ കേസ്, എന്തായാലും ചെറുതായിട്ടൊന്ന് പോലീസ് സ്റ്റേഷനൊക്കെ കയറേണ്ട യോഗമുണ്ട്. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വാഹനമൊക്കെ ഓടിക്കുന്ന ആൾക്കാർ നിയമപരമായിട്ടുള്ള രേഖകളൊക്കെ കയ്യിൽ സൂക്ഷിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഉയർന്ന സ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം സൂക്ഷിച്ചോളൂ. അതേപോലെ തന്നെ തൊഴിലിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഈ ശനി പത്തിലാണെന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ടത് കേട്ടിട്ട് നിങ്ങളെ ജാതകത്തിൽ ശനിയുടെ അഷ്ടവർഗ ബിന്ദുക്കളിൽ അഞ്ചിൽ അധികം ബിന്ദുക്കളുണ്ടെങ്കിൽ, അഞ്ച് മുതൽ എട്ട് വരെയുള്ള ബിന്ദുക്കളുണ്ട് വെച്ചാൽ ഒരു പേടിയും പേടിക്കണ്ട, ഈ ഒരു പ്രശ്നം അടുത്ത് കൂടെ പോലും വരില്ല. മനസ്സിലായിട്ടോ? ഇത് ഇവരുടെ കാര്യം മാത്രമല്ല കേട്ടോ, പൊതുവേ ഈ പറയുന്ന ആൾക്കാരുടെ കാര്യമൊക്കെയാണ് പറയണത്. അഷ്ടവർഗ ബിന്ദുക്കളിൽ അഞ്ച് മുതൽ എട്ട് വരയ്ക്കുള്ള ബിന്ദുക്കളുണ്ട് വെച്ചാൽ നിങ്ങൾ ഈ kandakasani നെ ഭയക്കേണ്ട കാര്യമില്ല. ചാരഫലം പറയാൻ എപ്പോഴും അവനവൻ്റെ ഓരോ, അതാ പറഞ്ഞത്, ഓരോ വ്യക്തിക്ക് ഇത് വ്യത്യസ്ത അനുഭവങ്ങളാണ് ഉണ്ടാവുക. എല്ലാവർക്കും ഒരേ അനുഭവം ദുരനുഭവം ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ആചാര്യന്മാരെല്ലാം പറഞ്ഞിരിക്കുന്നത് ചാരഫലം അറിയാൻ അവനവൻ്റെ ജാതകത്തിലെ അഷ്ടവർഗം ഗണിച്ച് ഒക്കുന്ന, എല്ലാ ഗ്രഹത്തിൻ്റെയും അഷ്ടവർഗം ഗണിച്ച് ആ ഗ്രഹങ്ങളൊക്കെ നമുക്ക് അനുകൂലമോ പ്രതികൂലമോ, ചിലപ്പോൾ പ്രതികൂല ഭാവത്തിലാവും നിൽക്കുന്നുണ്ടാവുക, kandakasaniയാവും ഏഴരശനിയാവും, പക്ഷെ അവർക്ക് ഒന്നും സംഭവിക്കില്ല. കാരണം എന്താ വെച്ചാൽ അഷ്ടവർഗ ബിന്ദുക്കളിൽ ശനി തൃപ്തനാണ്, അല്ലെങ്കിൽ അധികം ഫലം കൊടുക്കുന്നുണ്ടാവും. അഞ്ചിൽ താഴെ വന്നാൽ വളരെ ദോഷം. ശൂന്യമായിരിക്കുന്ന ഭാവത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരു പക്ഷേ അത് പല ബുദ്ധിമുട്ടുകൾക്കും സാധ്യത ഏറെയാണെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. എന്താ ഈ പല ബുദ്ധിമുട്ട് എന്നുള്ളതൊന്ന് ആലോചിച്ചാൽ കിട്ടും. അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് ശൂന്യം, ശൂന്യത്തിലായി ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതേപോലെ കർക്കിടകക്കൂറ്, കർക്കിടകം എന്ന് പറയുമ്പോൾ പുണർത്തത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം, ഇതടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രം. അവർക്ക് അഷ്ടമശനിയാണ്. ashttamassani കുറച്ച് അപകടം തന്നെയാണ്. അതായത് വലുതായിട്ടുള്ള തർക്കങ്ങളുണ്ടാവുക, തർക്കങ്ങൾ, കോടതി കേസ്, ഹൃദ്രോഗ ആൾക്കാർ വളരെയധികം സൂക്ഷിക്കുക. അതേപോലെ തന്നെ ഞരമ്പ് സംബന്ധിയായിട്ടുള്ള വ്യാധികൾ പൊട്ടിപ്പുറപ്പെടാൻ പറ്റിയൊരു സമയം, അതിലിപ്പോൾ എല്ലാം പെടും, ഈ സ്ട്രോക്ക് പോലെയുള്ള കാര്യം, അതൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ വരാതെ ഇരിക്കാൻ സൂക്ഷിക്കുക, അവനവൻ്റെ ആരോഗ്യം സൂക്ഷിക്കാന്നാണ് വെച്ചോളൂ. അതേപോലെ ബന്ധുക്കളെ പുല കുളിക്കുക, സർവ സർവ്വകാര്യങ്ങൾക്കും തടസ്സങ്ങൾ വന്ന് ഭവിക്കുക, മനസ്സിന് സമാധാനം കെടുക, രോഗങ്ങളെ കൊണ്ട് ആശുപത്രി കേസുകൾ, അതൊക്കെയാണ് ഇപ്പോൾ ഈ കർക്കിടക്കൂറുകാർക്ക് വരാൻ പോകുന്നത്. അത് നമുക്ക് ഒന്നുകൂടി വിശദമായിട്ട് വരുന്ന എപ്പിസോഡുകളിൽ പറയാം കേട്ടോ, ആവശ്യം വരുന്ന പക്ഷം പറയാം. ചിങ്ങക്കൂറ്, ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ മകംപൂരം ഉത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അടങ്ങുന്ന ചിങ്ങക്കൂറ്. അവർക്ക് യാത്രാ തടസ്സം, ദൂരദേശയാത്രയൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ട് വെച്ചാൽ കുറച്ച് നേരത്തൊക്കെ പുറപ്പെട്ടുള്ളൂ. കാര്യങ്ങൾ ആ സമയത്ത് നമ്മൾ പോയിട്ട് ടിക്കറ്റ് എടുക്കാമെന്നൊന്നും വിചാരിക്കണ്ട. ടിക്കറ്റിൻ്റെ കാര്യം മാത്രമല്ല, യാത്രയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കുറച്ച് നേരത്തെ തുടങ്ങി വയ്ക്കുക, യാത്ര തടസ്സം ഉണ്ടാവും. ഉദ്യോഗഭംഗം, ഉദ്യോഗത്തിലേക്ക് വേണ്ട സമയത്ത് പ്രവേശിക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ കാലദൈർഘ്യം നേരിടുക, പ്രവർത്തികൾക്ക് തടസ്സങ്ങൾ വരിക, ദാമ്പത്യ ദുരിതങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ വെറുതെ ശണ്ഠ ഉണ്ടാവുക, വെറുതെ ലഹള ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറയണത്. ഉറക്കം ശരിക്ക് കിട്ടാണ്ടിരിക്കുക, ഉദരസംബന്ധിയായിട്ടുള്ള വ്യാധികൾ, നഷ്ടപ്പെട്ട ധനത്തെക്കുറിച്ചിട്ടുള്ള മനസ്സുഖക്കുറവ്, മൂത്രാശയ രോഗങ്ങൾ, ഇതൊക്കെ ചിങ്ങക്കൂറുകാർ വളരെ വളരെ സൂക്ഷിച്ചോളൂ. ഇതെന്തായാലും അനുഭവത്തിൽ വരാൻ സാധ്യത കൂടുതലുണ്ട് എന്ന് അങ്ങോട്ട് നിശ്ചയിക്കുക. വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട ഇതടങ്ങുന്നതാണ് വൃശ്ചികക്കൂറ്. അവർക്ക് അമ്മയ്ക്ക് ദോഷം ഉള്ളൊരു സമയമാണ്. മാതൃജന വിയോഗങ്ങൾ, വാഹനം കൊണ്ടുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, കൃഷിനാശം, കൃഷിയൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഈ വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് കൃഷി നശിപ്പിക്കുക പോലെയുള്ള കാര്യങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന ധനനഷ്ടങ്ങളും, അതേപോലെ തന്നെ താഴേക്കുള്ള പതനവും, മുകളിൽ നിന്ന് താഴേക്ക് വീഴുക. അപ്പോൾ ഉയരത്തൊക്കെ കയറി ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, യഥേഷ്ടം ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ എല്ലാവിധ സേഫ്റ്റിയോടും കൂടിയിട്ട് അത്തരം ജോലികൾ, റിസ്ക്കുള്ള ജോലികളൊക്കെ ചെയ്യുക. സുഖത്തിന് നാശം സംഭവിക്കുക, അതേപോലെ തന്നെ കർമ്മനാശങ്ങൾ, ടെർമിനേഷൻ എന്ന് പറയും, സ്ഥലം മാറ്റം, അതാണ് പറഞ്ഞത്, ടെർമി സ്ഥലം മാറ്റം ഉണ്ടാവുക, അപവാദം കേൾക്കേണ്ടി വരിക, കേൾവിക്ക് രോഗങ്ങൾ, കേൾവി രോഗങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഈ വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കണം. പിന്നുള്ളത് മകരം, കുംഭം, മീനം. ഈ മകരക്കൂറും കുംഭക്കൂറും മീനക്കൂറുകാർക്ക് അവർക്ക് ഏഴര ശനിയാണ്. അതിൽ ഈ ഉത്രാടം മുതൽ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരെയുള്ള നാളുകൾക്കൊക്കെ ശനിപ്പഴുണ്ട്. അപ്പോൾ ഇവർ വളരെ വളരെ ശ്രദ്ധിക്കണം. ഏഴര ശനിയാണ് അവർക്ക്. ജയിൽവാസം, ദാരിദ്ര്യം, രാജകോപം, പരീക്ഷാദികളിൽ തോൽവി, തുടർ ചികിത്സ ചെയ്യുന്ന ആളുകൾക്ക് അതിന് സാധിക്കാണ്ട് വരിക, ബുദ്ധിമുട്ടുകളുണ്ടാവുക. അവർ അത് വളരെ ശ്രദ്ധിക്കുക കേട്ടോ, ഈ പറഞ്ഞ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ. അതുപോലെ ഈ സ്ട്രോക്ക് വന്നിട്ടുള്ള ആൾക്കാർ, വെരിക്കോസ് വെയിനുള്ള ആൾക്കാർ, ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഹൃദ്രോഗമുള്ള ആൾക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്രമേഹ രോഗമുള്ളവർ അതിനേക്കാളേറെ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ചതയം പൂരുരുട്ടാതി നക്ഷത്രക്കാരാണെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഈ രണ്ട് നക്ഷത്രക്കാർക്ക് കുറച്ചധികം ദോഷമുണ്ടാവും. അപ്പോൾ അവരുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദാനം ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ശബരിമലയുടെ സീസണാണ് വരുന്നത്. ശാസ്താവിനെ ഭജിക്കുക. മന്ദശാസ്താധികം ദൈവം തന്നെയാണ്. ശനി ശാസ്താവ് മുതലായ ദേവതകളെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് സന്തോഷിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശാസ്താഭജനം ചെയ്യുക, എള്ളുതിരി പുഷ്പാഞ്ജലി നെയ്വിളക്ക് ഇതൊക്കെ ചെയ്യുക, കറുപ്പ് നീല വസ്ത്രം ഇതൊക്കെ ധരിക്കുക, നന്നായിട്ട് പെരുമാറുക, മനസ്സമാധാനമായിട്ട് ജീവിക്കുക, ആരോടും ശണ്ഠ കൂടാണ്ടിരിക്കുക, ആരോഗ്യത്തിന് ഉതകുന്ന ഔഷധസേവ നടത്തുക, ഇതൊക്കെ ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ തീരും. പിന്നെ ആ ജാതകമൊക്കെ ഒന്ന് പരിശോധിച്ചോളൂ. ഈ പറഞ്ഞ നാളുകളിൽപ്പെട്ട ആൾക്കാരൊന്ന് പരിശോധിച്ചോളൂ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവജ്ഞൻ്റെ അടുത്ത് പോവുക. അത് ഉത്തമ ദൈവജ്ഞനായിരിക്കണം. അങ്ങനെ ഉള്ള ആൾക്കാർ പറയുന്ന വാക്കുകൾ വൃഥാവിലാവില്ല. അതിനനുസരിച്ച് ആ ഉപദേശമൊക്കെ വാങ്ങിയിട്ട് അതിനനുസരിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ഓരോ പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ വെറുതെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും, അതൊക്കെ അവർ പറഞ്ഞോട്ടെ. അപ്പോൾ അതിൽ വിശ്വസിക്കുന്നവർ ഇതൊക്കെ വിശ്വസിച്ചോളൂ. അനുഭവം ഗുരു എന്നുണ്ട്. നമുക്ക് മനുഷ്യനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളതൊന്നും ധരിക്കണ്ട. പ്രകൃതിയിൽ അന്തർലീനമായിട്ടുള്ള ഒരുപാട് ശക്തിവിശേഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ സ്വാധീനിക്കും. മനുഷ്യന് മനസ്സിലാവില്ല എന്നുള്ളൂ, പക്ഷികൾക്കും മൃഗങ്ങൾക്കും വരെ അത് മനസ്സിലാവും. പക്ഷേ മനുഷ്യനിതൊന്നും മനസ്സിലാവില്ല. കാരണം എന്താ? അഹങ്കാരം എന്നൊരു സാധനം ജനിക്കുമ്പോൾ തന്നെ ഈശ്വരൻ കൂടെ കൊടുക്കുന്നുണ്ട്, ഞാനെന്ന ഭാവം. ആ ഭാവം വിടണം. അതല്ലേ തത്വമസി, അത് നീയാകുന്നു എന്നാ. ഞാനും നീയും തമ്മിൽ ഭേദമില്ല. അപ്പോൾ ഈശ്വരനിൽ മനസ്സർപ്പിച്ചിട്ട് ജീവിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. മറ്റ് പരോപകാര പുണ്യായ പാപായ പരപീഡനം എന്നുണ്ട്. മറ്റുള്ളവർക്ക് പുണ്യം, പരോപകാരം ചെയ്യുക, അതാണ് ഏറ്റവും വലിയ പുണ്യം. ആരെയും ദ്രോഹിക്കാണ്ടിരിക്കുക, അത് ഏറ്റവും വലിയ ദോഷമാണ്. മനസ്സുകൊണ്ട് പോലും നമ്മളെ ഓർത്ത് ഒരാൾ സങ്കടപ്പെട്ട് ഉറങ്ങിയാൽ അയാളുടെ ജീവിതത്തിൽ ആ സങ്കടപ്പെടുത്തിയ വ്യക്തിക്ക് അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പരോപകാരം ചെയ്യുക, ധാരാളം ചെയ്യുക. ഈശ്വരൻ എല്ലാവരെയും രക്ഷിക്കട്ടെ. ഇനി നമുക്കത് കുറച്ചുകൂടി വിശദമായിട്ടൊന്ന് പറയാം. ഇപ്പോൾ കുറേ വിളികൾ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കാരണം. അപ്പോൾ ഈ നക്ഷത്രക്കാരൊക്കെയാണോ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. ഇതൊക്കെ പ്രശ്നമാർഗത്തിലും ഹോരയിലും വിവിധ ഹോരകളൊക്കെ ഉണ്ട്, അതിലെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ജാതകാദേശം, ജാതക പരിചയം, ഇതിലൊക്കെ ഉണ്ട് ഈ വിഷ വിഷയങ്ങൾ. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓരോ വ്യക്തിക്കും ഓരോ ജാതകമുണ്ട്. ആ ജാതകത്തിൽ ചാരഫലം എഴുതിയിട്ടുണ്ടാവും. അല്ലാച്ചാൽ ചാരഫലം എന്ന് ഗണിക്കുക. ആ ചാരഫലം എന്ന് ഗണിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ അപാകതയുണ്ടെങ്കിൽ അഷ്ടവർഗ ബിന്ദുക്കൾ കുറവാണെച്ചാൽ സൂക്ഷിക്കണം. അഷ്ടവർഗ ബിന്ദുക്കൾ കൂടുതലുണ്ട് വെച്ചാൽ സൂക്ഷിക്കേണ്ടെന്നല്ല, പക്ഷെ താരതമ്യേന ആപത്ത് കുറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും മറ്റൊരു വിശേഷവുമായി കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.